തൃണമൂൽ കോൺഗ്രസിന്റെ എംപിമാർ ഇവിടെ വരണമെന്ന ആഗ്രഹം കൊണ്ട് വന്നതാണെന്നും സൗഹൃദ സന്ദർശനമായിരുന്നുവെന്നും സാദിഖലി തങ്ങൾ.
തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പിമാർ അവർ കേരളത്തിൽ അവരുടെ പാർട്ടി പരിപാടികൾക്ക് വന്നതായിരുന്നു. അപ്പോൾ മലപ്പുറത്ത് വന്നപ്പോൾ പാണക്കാട് വരണമെന്ന ആ- ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇങ്ങനെ ഇവിടെ വന്നു. പാണക്കാടിനെ കുറിച്ചൊക്കെ അവർ കേട്ടിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. വേറെ കുറിച്ച് സംസാരിച്ച് വേറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ഫ്രണ്ട്ലി വിസിറ്റ് അതായിരുന്നു. ഓക്കെ.
തൃണമൂൽ കോൺഗ്രസ് യു ഡി എഫിലേക്കുള്ള ഒരു എന്താ മുന്നണി പ്രവേശനത്തിലുള്ള കത്തൊക്കെ കൊടുത്ത് കാത്തിരിക്കുകയാണല്ലോ. അപ്പോൾ അത്തരം വിഷയങ്ങളൊക്കെ ചർച്ച
തൃണമൂൽ കോൺഗ്രസ് പിന്നെ ഓൾറെഡി ഇന്ത്യ അലയൻസിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ ആ നിലക്ക് തന്നെയാണല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റം ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ അടുക്കുമ്പോഴായിരിക്കുമല്ലോ ആ അലയൻസ് ഒന്ന് ശക്തിപ്പെടുക.
കേരളത്തിലും അത്തരത്തിലുള്ള ഒരു സാധ്യത ഉണ്ടാവും.
അല്ല, ഇന്ത്യ അലയൻസിൻ്റെ ഭാഗമായിട്ട് തൃണമൂൽ കോൺഗ്രസ് ഞങ്ങളുടെ ഭാഗം തന്നെയാണല്ലോ. പിന്നെ ഇനിയിപ്പോൾ യു ഡി എഫ് ഒക്കെ ചർച്ച ചെയ്തിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും.
News desk Magnavision.